ഇത് കണ്ടകൾ കണ്ടില്ലേ, എന്തൊരു നല്ല അടിപൊളി നെയ്യപ്പല്ലേ, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ചൂടുള്ള നെയ്യപ്പം. ഞാനിന്ന് കിഴിശ്ശേരി വീട്ടിലാണ് കേട്ടുള്ളത്. അപ്പം എൻ്റെ കൂടെ ചേച്ചിയുണ്ട്. ഈ ചേച്ചി മാത്രമല്ല, ചേച്ചിമാരും ഏട്ടന്മാരും എല്ലാവരും ഉണ്ട്. അപ്പോൾ എല്ലാവരും അവിടെ ഇവിടെ ഓരോ പണികളിലൊക്കെയാണ്. ഞങ്ങൾ രണ്ടാളും എന്താ ഉണ്ടാക്കാൻ പോണ അറിയോ? ഞങ്ങളിവിടെ എല്ലാവരും കൂടുമ്പോൾ സാധാരണ ഉണ്ടാക്കുന്ന ഒരു സംഭവമാണ് നെയ്യപ്പട്ടോ. നെയ്യപ്പം മാത്രമല്ല, നെയ്യപ്പത്തേക്ക് കൂട്ടി കഴിക്കാനായിട്ട് ഒരു ഭയങ്കര കോമ്പിനേഷനുള്ളൊരു സംഭവം കൂടി ഉണ്ടാക്കണ്ടേ. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് വഴി എങ്ങനെ കാണിച്ചു തരാം. ഇപ്പം നിങ്ങൾക്ക് കാണിച്ചു തരുന്നത് എന്താ വെച്ചാൽ നെയ്യപ്പം ഉണ്ടാക്കണ ആ ഒരു ഫസ്റ്റത്തെ രീതിയാണ്. അപ്പോൾ അതിനായിട്ടുള്ള സംഭവങ്ങളൊക്കെ ഞങ്ങൾ അവിടെ കൊണ്ടുവച്ചിട്ട്, നിങ്ങളെന്തൊന്നും പറയാത്തേ?
പറഞ്ഞോട്.
ഞങ്ങളിവിടെ അരിപ്പൊടിയിൽ തന്നെയാണ് ഉണ്ടാക്കണത് നെയ്യപ്പം. അപ്പോൾ അരിപ്പൊടി എടുത്ത് വെച്ചിട്ടുണ്ട്, ബാക്കി കുറച്ച് ഐറ്റംസ് ഒക്കെ എടുത്ത് വെച്ചിട്ടുണ്ട്. അപ്പോൾ അതൊക്കെ നിങ്ങൾക്ക് കാണിച്ചു തരാം. അപ്പം നമ്മൾ cherulli media പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം.
സ്വാഗതം.
നമ്മളിവിടെ അംഗങ്ങൾ കുറച്ച് കൂടുതലുണ്ടല്ലേ ചേച്ചിയെ?
ആ,
അപ്പോൾ അതിന് വേണ്ടിയിട്ട് എത്ര കിലോ നമ്മളെടുത്തേ?
മൂന്ന് കിലോ അരിപ്പൊടി
മൂന്ന് കിലോ അരിപ്പൊടിയിലാണ് കേട്ടോ ഞങ്ങൾ നെയ്യപ്പം ഉണ്ടാക്കണേ. അപ്പോൾ അതിക്കുള്ള ശർക്കര ഇതാ ഉരുക്കി വെച്ചിട്ടുണ്ട്. അത് അരിച്ച് വെച്ചതാണ്. ഇനി ഇതൊക്കെ ഒഴിച്ചെടുക്കുക.
ആക്കി വയ്ക്കുക. അപ്പോൾ ഒന്നര കിലോ ശർക്കര കേട്ടോ ഇതിലേക്ക്.
ആ ആ അത് മധുരം കുറവാണെങ്കിൽ നമ്മൾ വീണ്ടും വീണ്ടും ഒഴിക്കാം.
മൂന്ന് കിലോ പിന്നെ വേണ്ട കൂട്ടി നോക്കാം നമുക്ക്. ഇത് പാകമായിരിക്കും.
ആ അതെ അതെ. നല്ല ചൂട്.
ഇതിലേക്ക് വേറെ സാധനങ്ങളും കൂട്ടാണ്ട് കേട്ടോ.
ആ അതൊക്കെ നമുക്ക് കൂട്ടി ആ അതൊക്കെ നമുക്ക് കാണിച്ചെടുക്കാം.
ഇതിപ്പോൾ ഇത് കൂട്ടാ. അപ്പോൾ ഇതൊന്നും ഇങ്ങോട്ട് നമുക്ക് ഒന്നിങ്ങോട്ട് സെറ്റാവട്ടെ.
സെറ്റാക്കണം അല്ലേ? ആദ്യം ശർക്കര പാനിയിൽ നന്നായിട്ട് ഇങ്ങോട്ട് സെറ്റാക്കി എടുക്കുക.
ഈ ശർക്കര ചൂടുള്ളതാട്ടോ, തിളച്ച ശർക്കര കേട്ടോ ഞാൻ ഉരുക്കി അരിച്ചിങ്ങോട്ട് പാർന്നത്.
ആ അപ്പോഴാണ് നമ്മളെ
ആ, അപ്പോഴാണ് അതിൻ്റെ ഈ ഇതിങ്ങോട്ട് കിട്ടുള്ളൂ.
സോഫ്റ്റ് കിട്ടുള്ളൂ അല്ലേ?
തണുത്ത ശർക്കര ആയിട്ടുണ്ടെങ്കിൽ നമുക്കത് കിട്ടൂല.
അതെ അതെ. അപ്പോൾ ശർക്കര പാനി ആ ഒഴിച്ച റെഡിയായി.
ശർക്കര ഇതൊക്കെ റെഡിയായി റെഡിയായി. ഇനി നമുക്കിതിക്ക് കുറച്ച് മൈദപ്പൊടി ഇടാം. ഇത് എത്രയാണെന്നറിയോ?
മൈദപ്പൊടി ഇടാ. എത്രയാ?
ഇരുന്നൂറ്റി അൻപത് തൂക്കം.
ഇരുന്നൂറ്റി അൻപത്. അത് ഫുള്ളിടണോ? ഇടുക ഇടല്ലേ, കാരണം ഇത്രയും കൂടുതലില്ലല്ലേ
ആ ഇട്ടളാ ഇട്ടളാ. ഇതൊക്കെ എന്തിനാ ഇടുന്നതെന്നറിയോ?
സോഫ്റ്റ് ഉണ്ടാവാൻ. കൂടെ തന്നെ ദാ കുറച്ച് ചോറ് അരച്ചതാണേ, അതും കൂടെ ചേർത്ത് കൊടുക്കാം.
നെയ്യപ്പം ഇങ്ങോട്ട് ഉഷാറാവട്ടെ.
ആ ഉഷാറാവട്ടെ.
ഇനി നമുക്ക് എന്താ അറിയോ മോളെ, ഇത് കൂടി ആക്കിയിടുന്നത് എന്താ അറിയോ? ഇത് പപ്പടം.
ഇത് പപ്പട. ആ ഇതാണ് നിങ്ങളെ.
ഇത് മൂന്ന് പപ്പടം.
ആ ആ
ഏ ഈ മൂന്ന് പപ്പടം എന്തിനാ ഇടുന്നത് അറിയോ?
ആ
നമ്മൾ അപ്പശോട ഇടലുണ്ട്.
ആ ആ ആ ആ
അതിന് പകരമായിട്ട് ഈ പപ്പടം ഒരു അഞ്ച് മിനിറ്റ് നേരം വെള്ളത്തിലിട്ടാൽ പുതിർന്ന് വരും. അപ്പം നമ്മൾ ഞൊണ്ടി നല്ലോണം കൈ കൊണ്ട് ഇങ്ങനെ ആക്കിയിട്ട് ആ ഇതിലേക്ക് വെക്കുക.
കണ്ട് ഇങ്ങനെ ഇങ്ങനെ ആക്കിയിട്ട് ഞാൻ ഇങ്ങനെ ഇങ്ങനെ ആക്കണ്ടേ?
ആ
ആ നന്നായിട്ട് ഇതാക്കണം അല്ലേ? പപ്പടം വെള്ളത്തിലിട്ടച്ചതിന് ശേഷം ഇങ്ങനെ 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 ചെയ്തതിന് ശേഷം അയക്കണ്ട ഒഴിച്ചു കൊടുക്കുക.
ആ ഇതിക്ക് ഇതിലേക്ക് വെക്കുക.
അപ്പോൾ പിന്നെ അപ്പസോഡൻ്റെ ആവശ്യമില്ല.
അപ്പസോഡ ഇടണ്ട. ഇല്ല ഇല്ല ഇല്ല.
ആ ഫുള്ളൊഴിക്കണേ.
ആ ഒഴിച്ചാ.
ഓക്കെ.
ഇനി നമുക്ക് വേറെ ഒന്നും കൂടി രണ്ട് സാധനം കൂടി ഇടാണ്ട് ഇതിൽ.
ഒന്ന് ഇതിങ്ങനെ മിക്സ് ആയിക്കോട്ടെ അല്ലേ? പക്ഷെ ഇതിൽ വെള്ളം കുറച്ചുകൂടി ഒഴിക്കണ്ടേ?
വെള്ളം ലേശം ഒഴിക്കണം.
അപ്പം ഈ ശർക്കര ഉരുക്കിയ ആ പാത്രത്തിൽ തന്നെ വെള്ളം കുറച്ചും കൂടി ഒഴിച്ചിട്ട് ഒഴിച്ചു കൊടുക്കുക.
കുറച്ചും കൂടി ഒഴിച്ചിട്ട്
കുറച്ച് കുറച്ച് ഒഴിക്കല്ലേ?
മതി. ഇനി നമുക്ക് നല്ലോണം ഒന്ന് അങ്ങോട്ട് ഇളക്കി സെറ്റാക്കാം.
ഒരു തുള്ളി ഉപ്പിടട്ടോ, ഒരു നുള്ള് മതി.
ഒരു നുള്ള് മധുരം ബാലൻസിങ്ങിന് അല്ലേ.
അത് മതി, കഴിഞ്ഞിട്ടില്ല.
കഴിഞ്ഞിട്ടില്ല, അതിൻ്റെ കൂടെ തന്നെ ചേർക്കാനുള്ള സംഭവങ്ങളാണിതാ. ഏലക്കായ പഞ്ചസാര കുട്ടി പൊടിച്ചതാണ്, ഇത് ചേർത്ത് കൊടുക്കുക. അടുത്തതായിട്ട് വേറൊരു സംഭവം കൂടി ഉണ്ട്, നല്ല ജീരകം ചേർക്കട്ടെ.
നല്ല ജീരകം കേട്ടോ.
പിന്നെ ഇതിലൊരു തരിതരി പോലെ കാണില്ലേ, നമ്മൾ പത്തിരീൻ്റെ പൊടിയല്ലല്ലോ ശരിക്കും എടുക്കുക നെയ്യപ്പം ഉണ്ടാക്കാൻ.
ഏ ഇത്
ആ പുട്ടിൻ്റെ അല്ല അല്ലേ, പത്തിരീൻ്റെ പുട്ടിൻ്റെ അല്ല അതിൻ്റെ ഇടയിൽ.
പുട്ടിൻ്റെ ഇല കുറേശ്ശെ ഒരു തരി വേണം.
ആ
വെച്ചിട്ട് നമ്മൾ പുട്ടിന് നല്ല തരി ഉണ്ടാവുമല്ലോ, ആ തരി കുറച്ച് കൂടുതലാണ്. എന്നാലും കുറച്ച് തരി ഇങ്ങനെ. പത്തിരിപ്പൊടി ആകുമ്പോൾ പറ്റ നൈസാവുക, ശരിയാവില്ല. അപ്പോൾ കുറച്ചൊരു തരി തരിയുള്ളൊരു പൊടി.
അതെ. ആ ഇപ്പോൾ നെയ്യപ്പമൊക്കെ ഉണ്ടാക്കാൻ അറിയാത്തവരൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിലുള്ള ടിപ്പാണ് കേട്ടോ ഇപ്പോൾ പറഞ്ഞു തന്നത്.
ഇപ്പം മാവ് പാകമായിട്ടോ. നെയ്യപ്പത്തിൻ്റെ മാവ് ഇതാണ് മാവ്.
ആ ആ ആ
ഇതുണ്ടല്ലേ, ഇങ്ങനെ ഇങ്ങനെ എന്താ ഇപ്പം ഇങ്ങനെ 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 ചാടുക, പിന്നെ മുറിയാതെ ചാടുക.
ഇങ്ങനെ കണ്ട്, പക്ഷെ എന്നാലും എന്താ പറഞ്ഞു കൊടുക്കുക നമ്മളെ ഓൽക്ക്. ആ മുറിയാതെ ചാട, ആ നല്ല നൈസായിട്ട് ഇങ്ങനെ
മുറിഞ്ഞ് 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 ചാടരുത് ഇങ്ങനെ.
ആ ആ മുറിഞ്ഞ് മുറിഞ്ഞ് ഇങ്ങനെ ചാടാതെ ഈ ഒരു പാത്രത്തിൽ നിന്ന് ഈ കയ്യിലിങ്ങനെ എടുക്കുമ്പോൾ കയ്യിലിനോട് കൂടി ഇങ്ങനെ പോന്നിട്ട് ഇങ്ങനെ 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 ആവണം.
ഏ
പണ്ടുള്ളവരെന്താ പറയുകയെന്ന് പറഞ്ഞാൽ നിങ്ങളെന്തോ പറഞ്ഞല്ലോ എൻ്റെ ഇടയിൽ.
പണ്ടുള്ളപോലെ ഈ കാവുത്തും വള്ളി ഉണ്ടാവും, അതിങ്ങനെ ഇങ്ങനെ ഇങ്ങനെ ആ ആ കാച്ചിൻ്റെ വള്ളിയിൽ ഇങ്ങനെ ഒരു പിരിയാണല്ലോ ചെയ്യണ്ടീനോ.
ആ അതായത് കാച്ചില്. ആ ആ ആ ഞാൻ കണ്ടിട്ടുണ്ട്.
അപ്പം അതാണ് നെയ്യപ്പത്തിൻ്റെ ഇതിങ്ങനെ പിരിഞ്ഞ് വരിക എന്നറിയും.
ആ
നെയ്യപ്പത്തിന് കാവുത്തും വള്ളീൻ്റെ പിരി മാതിരി ഇങ്ങനെ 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 ഒരു പിരിഞ്ഞ് ആ പിരിഞ്ഞ് പിരിഞ്ഞ് വരുന്നത്.
ഇങ്ങനെ ഒഴിക്കോരി ഒഴിക്കുമ്പോൾ അങ്ങനെ പിരിയണ പോലെ. ആ
അത് പിരിയണ്ടേ. ആ
പിരിയുണ്ട്, പക്ഷെ നമ്മൾ ആ കാണുന്നുണ്ട്, വ്യൂവേഴ്സ് എത്രത്തോളം കാണുന്നുണ്ട് എന്നുള്ളത് അറിയില്ല. അങ്ങനെ ഞങ്ങളെ നെയ്യപ്പത്തിൻ്റെ ആദ്യത്തെ പടിയായിട്ടുള്ള മാവ് കൂട്ടൽ ഇവിടെ അവസാനിച്ചിരിക്കുന്നു സുഹൃത്തുക്കളെ. ഇനി ഇത് എത്ര സമയം വെക്കണോ അത്രത്തോളം നന്നായി നന്നായി വരൂലേ നെയ്യപ്പം. നമ്മളിനി എത്ര മണിക്കൂർ വരെ വെക്കും?
നമ്മളൊരു മൂന്ന് മണിക്കൂർ
ആ രണ്ടര മൂന്ന് മണിക്കൂർ കൂട്ടാ എന്തായാലും, അത്ര നേരം വെക്കല്ലേ. അപ്പോഴേക്കും നമുക്ക് ഫുഡ് ചോറൊക്കെ കഴിച്ചതിന് ശേഷം ഉണ്ടാക്കാൻ നോക്കാം.
ഉണ്ടാക്കാൻ നോക്കാം.
അപ്പം ഞങ്ങളിനി ഉണ്ടാക്കാൻ നോക്കും കുറച്ച് കഴിയട്ടെ കേട്ടോ. അപ്പോൾ അത് അടച്ചേക്ക്. മൂന്ന് മണിക്കൂറിന് ശേഷം ഇതാ നമ്മളെ മാവാണിട്ടത്. ഇനി ഞങ്ങളിത് ചുട്ടെടുക്കാൻ പോവാണ്. എണ്ണ ദാ അടുപ്പത്ത് നല്ലോണം ഇങ്ങനെ ചൂടായി ഇങ്ങനെ നിൽക്കണുണ്ട്.
അപ്പോൾ കുഞ്ഞുമോളെ ഇത് ചെറിയൊരു പാത്രത്തേക്ക് ഒഴിക്കട്ടോ. ഇത് കുറേശ്ശെ എടുക്കാൻ ഇപ്പോൾ ചെറിയ പാത്രത്തേക്ക് എടുത്ത് നമുക്ക് ഇങ്ങനെ ചീഞ്ചട്ടിക്ക് ഒഴിക്കാനൊക്കെ സുഖമാണ്.
കുറച്ച് കുറച്ച് ഉണ്ടാ എടുക്കല്ലേ. ആ ആ ആ നല്ല മണം ഉണ്ട് ചേച്ചി മാവന്നെ.
നമുക്കിത് ഇങ്ങനെ ഓരോന്ന് ഒഴിച്ച് വെക്കട്ടോ.
ആ
നല്ലോണം പൊങ്ങിയൊക്കെ വന്നു.
ആ ആ മറ്റേ ഭാഗം നോക്കട്ടെ, എങ്ങനെയുണ്ട്?
ഇനി നമുക്കിത് മറിച്ചിട്ട് കൊടുക്കാം. നല്ല
അടിപൊളിയാണോ? ഓ സൂപ്പറാണല്ലോ.
ഏതൊക്കെ നല്ല അപ്പം
ഇരുമ്പ് ചീഞ്ചട്ടി ആകുമ്പോൾ പിന്നെ ആ ചൂടങ്ങനെ നിന്നോളൂല്ലേ.
ചൂടുണ്ടാവേ.
കൂടുതൽ കത്തും ചെയ്യരുത്, എന്നാൽ പറ്റ കുറയും ചെയ്യരുത് അല്ലേ.
ഇനി നമുക്കിത് എടുക്കട്ടോ കുഞ്ഞുമോളെ.
ഓ ഓ
വെന്തുണ്ട്, നല്ല നല്ലോണം ചുവന്ന് വന്നില്ലേ.
ആ ആ ഷേപ്പൊക്കെ ഉണ്ടല്ലേ, അടിപൊളിയായിരുന്നില്ലേ. അങ്ങനെ ആദ്യത്തെ നെയ്യപ്പം ഉഷാർ.
ഉഷാ. നമുക്ക് അടുത്തതും ഉഷാറാക്കണം.
അടുത്തത് ഉഷാറാക്കണ്ടേ? ഉഷാറാക്കുക.
ആ അതാ വെന്ത്. ഇത് മറിച്ചിട കേട്ടോ.
ആ ഈ നെയ്യപ്പം എന്ന് പറഞ്ഞാൽ പെട്ടെന്ന് പെട്ടെന്ന് വേവൂലേ ചേച്ചിയെ? അല്ലേ?
വേഗം വേവും.
ആ ഓ ആ എടുക്ക എടുക്ക.
ഇനിയിപ്പോൾ ഇത് എടുക്കാനായില്ലേ? ഇത് എടുത്താലോ എന്നാ ഒതുക്കിട കേട്ടോ.
ഓ നമ്മളുണ്ടാക്കുന്ന നെയ്യപ്പം ഏതായാലും നല്ല അരികുകളൊക്കെ നല്ല പൂ പോലെയൊക്കെ ആയിട്ട് നല്ല ഷേപ്പായിട്ട് തന്നെ കിട്ടിയിട്ടുണ്ട്. പൊട്ടിയിട്ടൊന്നുമില്ലല്ലേ നമ്മളുണ്ടാക്കിയത്?
ഇനി പൊട്ടും.
നല്ല ഗംഭീര. ആ
പൊട്ടലെങ്ങനെയാണ്? ചൂട് ചൂടുണ്ടാവും.
ആ ആ പൊട്ടണേന് എന്തൊക്കെ കാര്യങ്ങൾ ചെയ്യാണ്ടല്ലേ പൊട്ടാതിരിക്കാനുള്ള?
അടുപ്പത്ത് നിന്ന് എടുക്കണതാണ്. അത് പൊട്ടില്ലേ? ആ പൊട്ടണ എങ്ങനെയാ വെച്ചാൽ ഇതിൽ മധുരം ഏറുക, കുറച്ച് തരി ഏറുക, അങ്ങനെയൊക്കെ ആയാൽ പൊട്ടും.
ഉം ആ ഉം ഉം പിന്നെ നമ്മൾ മാവ് കൂട്ടി വെച്ചിട്ട് എന്തായാലും കുറേ സമയം കഴിഞ്ഞിട്ടല്ലേ ഉണ്ടാക്കുള്ളൂ.
ആ അടുപ്പിലാണ് ശരി
അപ്പോൾ ഉണ്ടാക്കാനായിട്ട് എടുക്കുമ്പോൾ നമ്മൾ മാവൊക്കെ ഇങ്ങനെ ഇളക്കി നോക്കുമല്ലോ. അപ്പോൾ ആ നല്ലോണം കട്ടിയായിട്ട് തോന്നുകയാണെന്നുണ്ടെങ്കിൽ എല്ലാവരും അരി അരിപ്പൊടികളൊന്നും ഒരേപോലെ ആവില്ലേ, അതാ ഞാൻ പറയുന്നത് കേട്ടോ. കട്ടിയാണ് തോന്നുന്നുണ്ടെന്നുണ്ടെങ്കിൽ ലേശം വെള്ളം ഒഴിച്ചിട്ട് ഒന്ന് ലൂസാക്കി കൊടുത്താൽ മതി കേട്ടോ. ആ ഒരു പരുവം മറക്കരുത്. നമ്മൾ പറഞ്ഞ പോലെ തന്നെ അങ്ങനെ ഒറ്റ നൂൽ പരുവം.
നൂല് പോലെ അങ്ങനെ.
അതെ.
പിന്നെ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം കൂടി ഉണ്ട് കേട്ടോ മോളെ.
ആ എന്താ കാര്യം?
അതെന്താ അറിയോ?
ആ ആ അതന്നെ.
തീ. ആ തീ നല്ലോണം കത്തിയിട്ടുണ്ടെങ്കിൽ അപ്പം തീരെ നന്നാവില്ല.
ഉം
അതിനൊരു പാകമുണ്ട്. അങ്ങനെ സാവധാനം ഇങ്ങനെ കുറേശ്ശെ കത്തിക്കുക.
ഉം
എന്നാൽ ചൂട് വേണേനും ചട്ടിക്ക്.
ഉം ഇരുമ്പൻ ചട്ടിയിൽ തന്നെയാണ് നെയ്യപ്പം ആ കാര്യമായിട്ട് ഉണ്ടാക്കേണ്ടതല്ലേ?
ശരിക്കും അടുപ്പ് ഈ അടുപ്പിൽ തന്നെയാണ് ഉണ്ടാക്കേണ്ടത്.
ആ
ഗ്യാസുമ്മലൊന്നും ഉണ്ടാക്കരുത്. ശരിക്കും അടുപ്പിൽ ഉണ്ടാക്കണം. അതന്നെ ഉണ്ടാക്കാം.
അടുപ്പില്ലാത്തവർക്ക് ഗ്യാസും ഉണ്ടാക്കാം. അപ്പോൾ സിമ്മിലൊക്കെ ഇട്ട് ഒക്കെ അഡ്ജസ്റ്റ് ചെയ്ത് ചെയ്യാം. നമ്മൾ ചുട്ട് ചുട്ട് ഇത്രയായില്ലേ, ഇനി ചുട്ട് ചുട്ട് ഇങ്ങനെ നിറച്ച് കാണിച്ചു തരട്ടോ. ഇനി അങ്ങനെ നമ്മളെ സൂപ്പർ നല്ല കിടുക്കാച്ചി നെയ്യപ്പം ഒരു പാത്രം നിറച്ച് നമ്മൾ ചുട്ടെടുത്തിട്ടുണ്ട് കേട്ടോ. ഇത് കണ്ടങ്ങൾ കണ്ടില്ലേ, എന്തൊരു നല്ല അടിപൊളി നെയ്യപ്പല്ലേ, നല്ല സൂപ്പർ സോഫ്റ്റ് ആയിട്ടുള്ള നല്ല ചൂടുള്ള നെയ്യപ്പം. നമുക്ക് കഴിക്കേണ്ട നെയ്യപ്പം നല്ല ഇതൊക്കാ.
പിന്നെ കഴിക്കണ്ടേ? കണ്ടിട്ട് കഴിക്കാനേ തോന്നണുള്ളൂ.
അതെ, ഒക്കെ എന്തായാലും നമ്മൾ കഴിക്കൂല.
ഇതൊക്കെ കഴിക്കാൻ തോന്നുന്നുണ്ട്.
നമുക്ക് കുറച്ച് കുട്ടികളെല്ലാവരും ഇവിടെ സെറ്റാക്കി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ എല്ലാവരും വിളിക്കണം നമുക്ക് കഴിക്കാൻ. അപ്പം ഞാൻ ഇൻട്രോയിൽ പറഞ്ഞില്ലേ നിങ്ങളോട് നെയ്യപ്പത്തിൻ്റെ കൂടെ ഒരു സംഭവം കൂട്ടിയിട്ട് കഴിക്കുന്നുണ്ട്, അതൊക്കെ വഴിയെ പറഞ്ഞുതരാന്ന്. അപ്പം അതാ ഞാൻ ഒരു ഭാഗത്ത് നെയ്യപ്പം ചുട്ട് ഏകദേശം പകുതിയായി കഴിഞ്ഞതിന് ശേഷം ചേച്ചി പിന്നെ പോയിട്ടോ, എന്തിനറിയോ, നല്ല അടിപൊളി ചിക്കൻ കറി ഉണ്ടാക്കാൻ. അപ്പോൾ ആ ചിക്കൻ കറിയും ഈ നെയ്യപ്പമാണ് ഞങ്ങൾ കൂട്ടി കഴിക്കണേ. എങ്ങനെ ഉണ്ടാവും, അടിപൊളി കോമ്പിനേഷനാണ് ചിക്കൻ കറി നെയ്യപ്പം. ഇതുവരെ ഉണ്ടാക്കി കഴിക്കാത്തവരെ അതൊന്ന് കഴിക്കണം കേട്ടോ. അപ്പൊ ചിക്കൻ കറി നെയ്യപ്പം കഴിക്കാനായിട്ടേ ഒരു രീതിയൊക്കെ ഉണ്ട് കേട്ടോ. അതെങ്ങനെയാ വെച്ചാൽ ഈ നെയ്യപ്പം ഇതേപോലെ ഇങ്ങനെ മുറിച്ചെടുക്കട്ടോ. കണ്ടോ?
ഇത് രണ്ട് കഷ്ണം.
ആ മുറിച്ചോളി ചേച്ചിയെ, നമ്മൾ കുട്ടികളൊക്കെ അവിടെ കൊതി പൂണ്ടിരിക്കുകയാണേ. എൻ്റെ ഉൾഭാഗമൊക്കെ കണ്ടില്ലേ, നന്നായിട്ട് വെന്ത് സെറ്റായിട്ട് കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതൊക്കെയാണ് നമ്മൾ നല്ല നാടൻ ചിക്കൻ കറി മുളകിട്ടതാട്ടത്.
എന്താ സൂപ്പർ.
ഏതാ സൂപ്പർ കറി അറിയോ, നന്നാക്കി നല്ല കുറച്ച് കഷ്ണങ്ങളോട് കൂടിയിട്ട് എടുത്തിട്ടുണ്ട് കേട്ടോ ഞാൻ. എന്നിട്ട് ഈ ഒരു മുറിച്ച് വെച്ചിട്ടുള്ള ഈ ഒരു നെയ്യപ്പല്ലേ, നെയ്യപ്പ കഷ്ണങ്ങൾ അതിൻ്റെ മുകളിലേക്ക് കുറച്ച് ചാറും കുറച്ച് ഇറച്ചിയും ഒക്കെ പാടെ ആ കറിയൊക്കെ നന്നായിട്ട് ഇങ്ങനെ അങ്ങോട്ട് ഒഴിച്ചെടുക്കുക.
കുറച്ച് കറിയൊക്കെ നല്ലോണം ഒഴിച്ചാലാ.
ആ കൊതി മൂത്തിട്ട് വയ്യേ.
ഇവിടെ കൊതിയും നുണയും പിടിച്ച് കുറച്ച് ടീം ഞങ്ങളെ റൗണ്ടിൽ കറങ്ങുന്നുണ്ട് കേട്ടോ ഗൈസ്. ഓരൊക്കെ ഇപ്പം നിങ്ങൾക്ക് ഞങ്ങൾ കാണിച്ചു തരാം. അപ്പോൾ ആ കുട്ടിപ്പട്ടാളങ്ങളൊക്കെ സെറ്റായിട്ടുണ്ട്. കഴിക്കല്ലേ? ഏ ആ അത് കഴിക്കേ,
കഴിച്ചോളി. ഓലൊക്കെ കളിക്കാൻ പോയോടത്തുനിന്നൊക്കെ കൂട്ടി പിടിച്ച് വലിച്ച് കൊണ്ടുവന്നു.
എല്ലാത്തിനും പിടിച്ചലിച്ച് കൊണ്ടുവന്ന. കഴിക്ക് കഴിക്ക്,
ചിക്കനൊക്കെ കൂട്ടി കഴിച്ചോളി.
അവർക്ക് കഴിച്ചോളി കഴിച്ചോളി, ഞങ്ങൾ പറയേണ്ട ആവശ്യമൊന്നുമില്ല. ഇട്ടെടുത്ത് കഴിക്കണേ. ചിക്കൻ കഷ്ണമൊക്കെ ഇതിൻ്റെ ഇടയിലൊക്കെ കണ്ട് വെച്ച് കൊടുക്കുക. ഞാൻ എടുത്തരണേ കുട്ടികളെ? വേണ്ട, ഞങ്ങൾക്ക് തന്നെ എടുക്കാൻ അറിയുന്നത്.
ഉം, അങ്ങനെ തന്നെ.
ആ അങ്ങനെ തന്നെ അങ്ങനെ തന്നെ. എന്നാ ആണിക്ക്. ആം പിങ്കിക്ക് ഇഷ്ടപ്പെട്ടോ? ഇതിൻ്റെ രുചി എന്നൊക്കെ പറഞ്ഞാലേ ഇത് കൂട്ടി കഴിച്ചവർക്ക് അറിയൂട്ടോ. പക്ഷേ ആ അത്രയ്ക്കൊരു പ്രത്യേക ടേസ്റ്റ് തന്നെയാണ് ഈ നെയ്യപ്പം ചിക്കൻ കറി എന്നൊക്കെ പറഞ്ഞാൽ.
എന്താ ടേസ്റ്റില്ലേ?
ഭയങ്കര ഭയങ്കര കോമ്പിനേഷൻ.
ഇത് എത്ര കഴിച്ചാലും ഒരു മതി വരാത്തൊരു പലഹാരമാണ് നെയ്യപ്പം ചിക്കൻ കറി.
ആ അതെ. എങ്ങനെയുണ്ട് കുട്ടികളെ?
സൂപ്പർ.
സൂപ്പർ അല്ലോട്ടപ്പാ.
അടിപൊളി. സൂപ്പർ.
ഓ ഓ ആയിക്കോട്ടെ ആയിക്കോട്ടെ,
എങ്ങനെയുണ്ട്?
അടിപൊളി.
അടിപൊളി. ഞങ്ങൾ ഇതേപോലെ വിശേഷ ദിവസങ്ങളിലൊക്കെ ഇങ്ങനെ ഉണ്ടാക്കാറുണ്ട് കേട്ടോ.
എങ്ങനെയുണ്ട്?
വിശേഷ ദിവസം എന്ന് പറഞ്ഞാൽ ഞങ്ങളെല്ലാവരും കൂടി ഇവിടെ കൂടും തറവാട്ടിൽ. എല്ലാവരും ഒരു മിസ് ചെയ്യുന്ന ഒരു സംഭവം കൂടിയാണ് ഈ ഒരു സമയം. അതായത് അച്ഛൻ അമ്മ എല്ലാവരും ഒരുപാട് മിസ് ചെയ്യുന്നുണ്ട് ഇങ്ങനെയൊക്കെ ഞങ്ങൾ കഴിക്കുമ്പോൾ.
പണ്ടൊക്കെ വീട്ടിലാരെയും വിരുന്നുകാരൊക്കെ വരൂലേ, വൈകുന്നേരം രാത്രിയൊക്കെ വരിക കേട്ടോ.
ആ ആ
ഇന്നത്തെ പോലെ വിളിച്ച് പറഞ്ഞിട്ടൊന്നും അല്ലല്ലോ വരിക.
ആ
അപ്പം അച്ഛക്ക് എന്താ ചെയ്യുക അറിയോ?
ഉം
ആ വീട്ടിൽ കോഴിക്കളൊക്കെ ഉണ്ടാവേ, ഏ കോഴീനെ പിടിച്ചിട്ട് അറുത്ത് ലേശം പൊടി പീടിയെ പോയിട്ട് വാങ്ങിക്കൊണ്ടു അരിപ്പൊടി.
ഉം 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 ഉം
എന്നിട്ട് അമ്മേനോട് പറയും, ഇജ്ജ് അതുകൊണ്ടൊരു നെയ്യപ്പം ഉണ്ടാക്കി നോക്കിയാ.
ഉം
എന്നിട്ട് അമ്മ അതേപോലെ നല്ല നെയ്യപ്പമൊക്കെ ഉണ്ടാക്കി ആ കോഴീനെ അറുത്ത്. അന്നൊക്കെ വിരുന്ന് ആ നാടൻ കോഴീനെ അന്നൊക്കെ വിരുന്ന് വരുന്നവർക്കൊക്കെ നമ്മൾ ഇതാണല്ലോ കൊടുക്കുക.
നാടൻ കോഴി നാടൻ കോഴി. ഉം ഉം ആ ബേക്കറി പലഹാരങ്ങളൊന്നും.
ബേക്കറി ഒന്നും ബേക്കറിയാ, പിന്നെ നെയ്ച്ചോറ് ബിരിയാണി അതൊന്നുമില്ല.
ആ ആ ആ നെയ്യപ്പം ഇറച്ചി, പത്തിരി ഇറച്ചി.
നെയ്യപ്പം ഇറച്ചി, പത്തിരി ഇറച്ചി അങ്ങനെയൊക്കെ.
ആ ആ ഉം ഉം
അപ്പം അതൊക്കെ ഇപ്പം ഇങ്ങനെ ഓർമ്മ വരികയാണ് നമ്മളിത് തിന്നുമ്പോൾ.
ഉം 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 പിന്നെ ഞങ്ങൾ വിഷു സംക്രമത്തിന് അതുപോലെ കർക്കിടക മാസത്തിലൊക്കെ സംക്രമങ്ങളൊക്കെ വരില്ലേ, ആ ഒരു സമയത്തൊക്കെ ഈ നെയ്യപ്പം ഇറച്ചി ഉണ്ടാക്കാറുണ്ട് കേട്ടോ. നെയ്യപ്പം ചിക്കൻ.
കർക്കിടക മാസത്തിൻ്റെ കർക്കിടക മാസം ഒന്നാം തീയതിൻ്റെ തലേ ദിവസം മുപ്പതാം തീയതി അല്ലേ, വിഷുവിൻ്റെ തലേദിവസം നെയ്യപ്പം ഇറച്ചി
ഉം ഉം പിന്നെ വിഷുവിൻ്റെ തലേ ദിവസം ഉം നെയ്യപ്പം. എന്നിട്ട് ആ നെയ്യപ്പം എടുത്തിട്ട് അതിന് പിറ്റേ ദിവസത്തേക്ക് ആദ്യം ഉണ്ടാക്കുന്ന നെയ്യപ്പം മാറ്റി വയ്ക്കുക. എന്നിട്ട് പിറ്റേ ദിവസം കണി വെക്കാൻ വേണ്ടിയിട്ട് ആ ഒരു നെയ്യപ്പം എടുക്കും.
നെയ്യപ്പം എടുക്കും.
കണിയിൽ കണി വെക്ക വെക്കണേൽ നെയ്യപ്പം ഇറച്ചിയൊക്കെ ചിലവർക്ക് കേൾക്കുമ്പോൾ തന്നെ വിചാരിക്കും അയ്യ നെയ്യപ്പം ഇറച്ചി ആ മധുരവും ഇതും കഴിക്കുക എങ്ങനെയപ്പം അതെന്ന്.
എങ്ങനെയാ ഇപ്പം മധുരമുള്ള
പക്ഷേ ഇത് കഴിച്ചവർ പിന്നെ വിടൂല, അത്രയും സൂപ്പർ സാധനമാണ്. അങ്ങനെ ദാ ഞങ്ങൾ കഴിച്ച് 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 ഇല മാത്രം ദാ ബാക്കിയാവാൻ ആ ലാസ്റ്റ് ഘട്ടത്തിലേക്ക് പ്രവേശിച്ചു കൊണ്ടിരിക്കുന്നു.
കഴിച്ച് കഴിച്ച്
നിങ്ങൾക്കൊക്കെ ഇഷ്ടപ്പെട്ടില്ലേ മക്കളെ?
അപ്പൊ ഞങ്ങളെല്ലാവരും വയറ് നിറഞ്ഞു. നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ കണ്ട് നല്ല സന്തോഷമായിട്ടുണ്ടാവും എന്ന് വിചാരിക്കുന്നുണ്ട്. അങ്ങനെ നിങ്ങൾക്ക് എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടമായിരുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഷെയർ ചെയ്ത് കൂട്ടുകാരിലേക്കും കൂടി ഒന്ന് എത്തിച്ചു കൊടുക്കണം കേട്ടോ. അതുപോലെ തന്നെ നമ്മളെ ചാനൽ cheerulli media ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാത്തവരൊക്കെ ഒന്ന് സബ്സ്ക്രൈബ് കൂടി ചെയ്ത് വെക്കണം. തൊട്ടടുത്ത് കാണുന്ന ആ ഒരു ബെല്ലൈക്കണും കൂടി തൊട്ടെടുക്കണം. എന്നാലാണ് നമ്മളിടുന്ന നല്ല നല്ല വീഡിയോസ് നിങ്ങൾക്ക് പെട്ടെന്ന് തന്നെ ലഭിക്കുള്ളൂ. അതുപോലെ Facebook ഇലാണ് നമ്മളെ വീഡിയോ കാണുന്നുണ്ടെങ്കിൽ ആ ഒരു പേജും കൂടി ഒന്ന് ഫോളോ ചെയ്യാൻ ആരും മറക്കരുത് കേട്ടോ. അപ്പോൾ പുതിയ ഇതേപോലത്തെ വ്യത്യസ്തമായിട്ടുള്ള വീഡിയോസായിട്ട് വീണ്ടും വരാം. അതുവരേക്കും എല്ലാവർക്കും ടാറ്റാ. ടാറ്റടിക്കേ. ഇതാക്കണ് അങ്ങ സംഖ്യ കൂടിയിട്ടുണ്ട്. ഇത് വലിയ ചേച്ചി, ചേച്ചിനെ അറിയണ്ട, അതുകൊണ്ട് പിന്നെ പ്രത്യേകം പരിചയപ്പെടുത്തി തരാത്ത ഞാൻ. ആ ആളിതാ ഇപ്പം എത്തിയതാണ്. ഞാൻ പറഞ്ഞില്ല ഓരോരുത്തർ ഓരോ ഭാഗത്തേന്നു. അടുക്കളയിൽ ഇടത്തിയമ്മമാരുണ്ട്, വേറെ കുഞ്ഞേച്ചിണ്ട്, എല്ലാവരും അടുക്കളയിലുണ്ട്. അവിടെ ആണെങ്കിൽ തകൃതിയായിട്ടുള്ള പണി നടന്നുകൊണ്ടിരിക്കുകയാണ്.
അപ്പം ചുടല്.
ആ ഇതിന്റെ ബാക്കി ബാക്കി ആ വിമാനം പോണ്ട് ബാക്കി അപ്പം ചുടൽ ഓരോ ഏൽപ്പിച്ചാണ്ടാണ് ഞങ്ങൾ ഒരു പാത്രം അപ്പം കൊണ്ട് ഇങ്ങോട്ട് വന്നിട്ടോ. അപ്പൊ കുഞ്ഞേച്ചി അവിടുന്ന് ഭയങ്കര ഡയലോഗ് അടിക്കണ്ട. അത് ശരി, നിങ്ങൾ ഇവിടെ ഇരുന്ന് ഇങ്ങനെ കഴിക്കല്ലേ, ഞങ്ങൾ ആ പുകയും കൊണ്ട്. മനു ഇജെന്തൊന്നും പറയാത്തേ?
ടേസ്റ്റ് കൊണ്ടേ കഴിക്കല, ആദ്യം കഴിക്കല നടക്കട്ടെ. കൂടുതൽ രസപ്പെടാത് നമ്മളെല്ലാരും കൂടി കൂടി ഇങ്ങനെ കുത്തിന്ന് കഴിക്കുമ്പോ.
ഉം. ആ
അപ്പം എങ്ങനെ ഏത് ടേസ്റ്റ് ഇല്ലാത്ത ടേസ്റ്റ് ഉണ്ടാവും.
ആ ഉം അതത് ഇത്ര എല്ലാരും അല്ല, അത്യാവശ്യം നല്ലോണം കഴിക്കണ്ട. അപ്പൊ അത് ആ
കൊറേ കൊറേ ഉണ്ടായിരുന്നു ചേച്ചി അതില്. മക്കൾസൊക്കെ അടിപൊളിയാക്കി കഴിച്ചിട്ട്.
ഒക്കെ മക്കള് തിന്ന് കഴിച്ചു. ഞാൻ ഇപ്പം ആ മുഹൂർത്തത്തിൽ വന്നതാണ്.
ഇപ്പം അത്ര നമുക്ക് സന്തോഷത്തിൽ അങ്ങനെ കഴിക്കുക പറയുമ്പോ ഭയങ്കര രസമാണ്.
ഇത് കൈ കഴുകേണ്ട ആവശ്യമൊന്നും ഇല്ലേ, കൈയൊക്കെ തന്നെ നക്കി തിന്നണം.
ഇനി കയ്യ് വേണ്ടേ? അങ്ങനത്തെ
ഇതൊക്കെ കാണുമ്പോൾ തന്നെ ഉണ്ടാക്കി ഞങ്ങൾക്ക് എന്തൊരു ആത്മസംതൃപ്തി അല്ലേ,
നല്ല സന്തോഷം.
സന്തോഷം.